പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ എത്ര പുകഴ്ത്തിയാലും ശശി തരൂരിന് മതിയാകാത്ത സ്ഥിതിയാണ്. ഒന്ന് പുകഴ്ത്തും, തിരുത്തും, വീണ്ടും പുകഴ്ത്തും. തൽക്കാലം മിണ്ടണ്ട എന്നാണ് ഇതേക്കുറിച്ച് ഹൈക്കമാൻഡിന്റെ നിലപാട്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ വിവാദങ്ങൾ ഉണ്ടാകുന്നത് പാർട്ടിക്ക് അത്ര ഗുണം ചെയ്യില്ല എന്ന് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നു. അതുകൊണ്ട് തൽക്കാലം കമാന്ന് മിണ്ടണ്ട. നേതാക്കൾ പരസ്യ പ്രതികരണത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന കർശന നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. പാർട്ടിക്ക് അതീതനായി പ്രവർത്തിക്കുന്ന തരൂരിനെ ഹൈക്കമാൻഡ് നിയന്ത്രിക്കണമെന്ന പൊതുവികാരം ശക്തമാണ്. പക്ഷേ മിണ്ടാനാകില്ല. അതുകൊണ്ട് തന്നെ കെ മുരളീധരനെ പോലുള്ളവർ പറയുന്നുണ്ട് ഇതൊന്നും കാര്യമാക്കാനില്ല എന്ന്. എന്നാൽ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ളവർ വിമർശിക്കുന്നുമുണ്ട്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിട്ടും തരൂർ മണ്ഡലം തിരിഞ്ഞു നോക്കുന്നില്ല എന്ന വിമർശനം കൂടി ഈ ഘട്ടത്തിൽ ശക്തമാകുന്നുണ്ട്. തിരുത്താൻ ശ്രമിച്ചാലും ഒന്നിനു പുറകെ ഒന്നൊന്നായി ശശി തരൂർ പാർട്ടിക്ക് തലവേദന സൃഷ്ടിക്കുന്നു എന്ന് ചുരുക്കം. ഈ സാഹചര്യം സംസ്ഥാന നേതാക്കൾക്ക് തെല്ലൊന്നുമല്ല അരിശമുണ്ടാക്കുന്നത്. സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തിയതിന്റെ മാനക്കേട് മാറും മുൻപാണ് മോദിക്കുള്ള ഗുഡ് സർട്ടിഫിക്കറ്റ് ശശി തരൂരിന്റെ വക ലഭിച്ചത്. പാർട്ടിക്ക് പുറത്തും സ്വീകാര്യതയുള്ള തരൂർ എതിരാളികളെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ അത് സമൂഹത്തിൽ സ്വാധീനമുണ്ടാക്കും എന്നതാണ് ആശങ്കയാകുന്നത്. നേതാക്കൾ ഒന്നാകെ എതിർത്തിട്ട് പോലും തിരുത്താൻ ശ്രമിച്ചാലും ന്യായങ്ങൾ നിരത്തി നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന തരൂർ ശൈലിയാണ് kerala ത്തിലെ നേതാക്കളെ ചൊടിപ്പിക്കുന്നത്.